അതുപോലെ പാമ്പ് കടി ഏറ്റാൽ നമുക്ക് ഈ മൂർഖൻ പാമ്പിന്റെ കടി നമുക്ക് ഏൽക്കുകയാണെങ്കിൽ ആ കടിയേറ്റ ഭാഗത്ത് നല്ല പെയിൻ അഥവാ വേദന ഉണ്ടാവുകയും ആ കടിയേറ്റ് മുറിഞ്ഞു വരുന്ന ആ ഭാഗത്ത് ആ മുറിവിൽ കൂടി വരുന്ന സ്ഥല രക്തം നല്ല കട്ടിയായിട്ട് മുത്തുപോലെ വരുന്നതായിട്ട് കട്ടിയായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഈ വെനം കടന്നു പോയിട്ട് ന്യൂറോടോക്സിക് എന്നറിയപ്പെടുന്നുണ്ടെങ്കിലും ന്യൂറോയുടെ ഭാഗം തലച്ചോറിന്റെ ഭാഗമായ ഹാർട്ടിലേക്ക് പോവുകയും ഹാർട്ടിൽ ആ വെനം എത്തിയിട്ട് ശ്വാസകോശത്തെ ചുരുക്കി അവിടെ കഫം ഉണ്ടാകുമ്പോൾ ശ്വാസകോശത്തെ ചുരുക്കിയതിനു ശേഷം അവിടെ ശ്വാസ തടസ്സം അനുഭവപ്പെടുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടാണ് മൂർഖൻ പാമ്പിന്റെ കടിയേറ്റ് കൂടുതൽ ആൾക്കാർക്ക് മരണം സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മുടെ പ്രേക്ഷകരെ അറിഞ്ഞു വെക്കുക. അതുപോലെ നമ്മൾ പാമ്പ് കടി ഏറ്റാൽ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് അല്ലെങ്കിൽ പ്രാഥമിക ശുശ്രൂഷ എന്നറിയപ്പെടുന്നത് നമ്മളൊക്കെ പറയുന്നത് കെട്ടിവെക്കണമെന്നാണ്. അല്ല, ഏറ്റവും അല്ലെങ്കിൽ ഒന്നാമത് പ്രാധാന്യം കൊടുക്കേണ്ടത് ആ പാമ്പ് കടിയേറ്റ ആളിനെ ഒരിടത്ത് പിടിച്ച് ഇരുത്തുക. അതിനുശേഷം അദ്ദേഹത്തിനെ നടക്കാനോ കിടക്കാനോ സമ്മതിക്കരുത്. അതിനുശേഷം മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് ഈ നിങ്ങൾ അടുത്ത് നിൽക്കുന്ന ആരെങ്കിലുമോ അല്ലെങ്കിൽ കടിയേറ്റ ആളോ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഏതാണോ അത് ഈ ഇത്രയും വീതിക്ക് കുറഞ്ഞത് പരമാവധി ഇത്രയെങ്കിലും വീതിക്ക് നല്ല നീളത്തിന് കീറിയെടുക്കുക. അതുപോലെ നമ്മുടെ ആണുങ്ങളുടെ കൈ ഇങ്ങനെ നിവർത്തി കഴിഞ്ഞാൽ ഈ ചെറിയ വിരൽ മുതൽ ഈ പെരുവിരൽ വരെയുള്ള അകലം 8.25 ഇഞ്ച് മുതൽ 9 ഇഞ്ചിനകത്ത് അകലം ഉണ്ടാവുന്നു. നമ്മുടെ ശരീരത്തിന് പല അവയവങ്ങൾക്കും പല പല നീളമായതുകൊണ്ട് ചിലർക്ക് ഹൈറ്റ് കുറഞ്ഞവർക്ക് ചിലപ്പോൾ 8 ഇഞ്ച് നീളമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു 5.5 ഹൈറ്റുള്ള ആളിന് പരമാവധി ആ 8.75 ഇഞ്ച് 8.25 ഇഞ്ച് മുതൽ 8.75 ഇഞ്ചിൽ അകലം ഉണ്ടാവുക. അപ്പൊ ഈ അകലം പാമ്പ് കടി എവിടെയാണോ ഏറ്റത് അവിടെ നിന്ന് ഒരു കൈ അകലത്തിന് ഈ അകലം എടുക്കുക. ആ അകലത്തിന് മുകളിലേക്ക് നമ്മൾ കീറിയ തുണിക്കഷ്ണം കൊണ്ട് വീതിക്ക് തന്നെ ചുറ്റിക്കെട്ടുക. അഴിക്കാൻ പറ്റുന്ന കെട്ടുകൾ കെട്ടുക. കെട്ടുക എന്നാൽ ആ വാക്കിന്റെ അർത്ഥം രക്തഓട്ടം തടയുക എന്നല്ല, രക്തോട്ടം കുറയ്ക്കുക എന്നാണ്. അതുപോലെ അഴിക്കാൻ പറ്റുന്ന കെട്ടുകൾ കെട്ടുക, രക്തോട്ടം തടയത്തക്ക രീതി കെട്ടാതിരിക്കുക, കുറയത്തക്ക രീതി കെട്ടുക. വീണ്ടും ഒരു കഷ്ണം തുണിയും കൂടി കീറിയെടുത്ത് കെട്ടിയതിന്റെ കുറച്ചുകൂടെ ഉയരത്തിലേക്ക് കെട്ടുക. കയ്യിലോ കാലിലോ കടിയേറ്റിലോ ഒരു കാരണവശാലും ഉയർത്തി ഹാർട്ടിന് മുകളിലേക്ക് ഉയർത്തി വെക്കരുത്, താഴേക്ക് തൂക്കിയിടുക. അതിനുശേഷം അദ്ദേഹത്തിന് നടക്കാനോ കിടക്കാനോ സമ്മതിക്കാതെ എടുത്ത് ഇരുത്തി ആന്റിവെനം ചെയ്യാൻ കഴിവുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഒരു കാരണം പല സ്ഥലങ്ങളിലും പാമ്പ് കടിയേറ്റ് ഒരാളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ കൂടെ പോകുന്ന ആൾക്കാർ ഡോക്ടർമാരുടെ മെക്കിട്ട് കയറുന്നത് കാണാൻ കഴിയും. ഒരിക്കലും പാടില്ല. കാരണം ഡോക്ടർമാർക്ക് അറിയാം ഒരു ആ പേഷ്യന്റിന് എന്താണ് ചെയ്യേണ്ടത്, എന്ത് മരുന്നാണ് കൊടുക്കേണ്ടത്. അവിടെ നിങ്ങൾ ഒരിക്കലും ഡോക്ടർമാരുടെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല. പാമ്പ് കടിയേറ്റു എന്ന് പറഞ്ഞ ഒരാളിനെ നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുചെല്ലുമ്പോൾ പാമ്പ് കടിയേറ്റു എന്ന് ഉടനെ ആന്റിവെനം എന്ന് പറഞ്ഞ മെഡിസിൻ പാമ്പ് കടിയേറ്റാണ്ട് ശരീരത്തിലേക്ക് കടത്തിവിടാൻ കഴിയില്ല. കാരണം ഈ ആളിന്റെ ശരീരത്തിലെ രക്തപരിശോധനയിൽ കൂടി മാത്രമേ അറിയാൻ കഴിയൂ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഏത് പാമ്പിന്റെ വെനമാണ് കടന്നു പോയിരിക്കുന്നത്, എത്ര അളവിൽ വെനം കടന്നു പോയിട്ടുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ പാമ്പിന്റെ വെനമെന്ന് പറയുന്ന പാമ്പിന്റെ ആന്റി വെനം എന്നറിയപ്പെടുന്ന മരുന്ന് പാമ്പ് കടിയേറ്റ ആളിന്റെ ശരീരത്തിലേക്ക് കടത്തിവിടാൻ കഴിയും. കാരണം ചേരയുടെ കടിയേറ്റ ആളിന്റെ ശരീരത്തിലേക്ക് ആന്റി വെനം എന്ന് പറയുന്ന മെഡിസിൻ, കോമൺ ആന്റി വെനം എന്ന് പറയുന്ന മെഡിസിൻ കടത്തി വിട്ട് കഴിഞ്ഞാൽ ആ ആളിന്റെ ജീവന് അപകടമുണ്ടാകും. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതുപോലെ പാമ്പ് കടിച്ച ഒരാളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അവിടെ സംയമനം പാലിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഡോക്ടർമാരുടെ അവിടുത്തെ ബാക്കി ഓഫീസർമാരുടെ മെക്കിട്ട് കയറാൻ ഒരിക്കലും നിങ്ങൾ ശ്രമിക്കാതിരിക്കുക.
അതുപോലെ കടിച്ച പാമ്പിനെ തല്ലി കൊന്നു കൊണ്ടുവരണമെന്ന് ലോകത്ത് ഒരു ഡോക്ടർമാരും പറയാൻ തോന്നുന്നില്ല. കാരണം പാമ്പിന്റെ കളർ കണ്ടിട്ട് ഒരിക്കലും മെഡിസിൻ കൊടുക്കാൻ കഴിയില്ല. കാരണം അതിനൊരു പ്രത്യേകതയുള്ളത്, ഇന്ത്യയിൽ പാമ്പ് കടിയേറ്റ ഏത് പാമ്പിന്റെ കടി ആർക്കേറ്റാലും ഒറ്റ ഒരു മരുന്നേ ഉള്ളൂ. മിക്സഡ് ആന്റി വെനം എന്നറിയപ്പെടുന്ന, കോമൺ ആന്റി വെനം എന്നറിയപ്പെടുന്ന ഒരേ ഒരു മരുന്ന് മാത്രമേ ഉള്ളൂ. അണലിയുടെ കടിയേറ്റിലും മൂർഖന്റെ കടിയേറ്റിലും ശംഖുവരന്റെ കടിയേറ്റിലും കൊടുക്കുന്ന മരുന്ന് ഒരു ബോട്ടിൽ മിക്സ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് മിക്സഡ് ആന്റി വെനം എന്നറിയപ്പെടുന്നത് എന്നുള്ളതും കൂടി നമ്മുടെ പ്രേക്ഷകർ.